നമ്മളൊരു ചെറിയ ലൈവ് ഇടുന്നുണ്ട്. നമ്മളിന്ന് നല്ല ചെമ്മീനോട് ഒരു മസാലക്കറി വെക്കാൻ പോവാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഫുള്ളായിട്ട് കണ്ടോളൂ. വലിയ ലൈവ് ഒന്നല്ല കേട്ടോ, ചെറിയ ലൈവ്. വെളിച്ചല്ലേ? എന്താ സംഭവം? അള്ളാഹുവേ, വെളിച്ചമില്ലല്ലോ, എന്താണ്? അപ്പോൾ നമ്മളിതാ ചട്ടിയൊക്കെ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. കാണുന്നുണ്ടോ? ഇതാരാ? സുനിത ചേച്ചി വന്നിട്ടുണ്ടല്ലോ. ഹായ്. ക്ലിയർ ഉണ്ടോ സുനിത ചേച്ചിയെ? നിന്റെ കണ്ണിന്റെ കുഴപ്പമാണോ എന്നറിയില്ല കേട്ടോ. ആ ലൈക്ക് അടിച്ചില്ലേ? ആ ഒന്നാമത്തെ ലൈക്ക് സുനിത ചേച്ചിയാണല്ലേ. നമ്മൾ നല്ല ചെമ്മീന്റെ ഒരു മസാലക്കറി വെക്കാൻ പോവാണ്. ഉണ്ടല്ലേ? ഹായ് മനു. നമ്മൾ ലൈവ് ഇടണ നോക്കി നിൽക്കലാണ് മനു. നമ്മൾ എപ്പോഴെങ്കിലും ലൈവ് ഇടലുള്ളൂ, നെറ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇതാ നമ്മൾ വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതാ കടുക് ഇടുകയാണ്. എന്നാ ഉണ്ടാക്കുന്നേന്ന് എന്നാന്ന് വെച്ചാൽ നിങ്ങളാരാ? ക്രിസ്ത്യാനിയാണോ? ഇടയ്ക്ക് എന്നാ എന്നാന്ന് നിൽക്കുന്ന അങ്ങനെയൊക്കെയാണല്ലോ ക്രിസ്ത്യാനികൾ സംസാരിക്കല്. നമ്മൾ ചെമ്മീന്റെ നല്ലൊരു മസാലക്കറി, അതിനെന്താ പറയല്? ചാർജ് ചെയ്യാറില്ല. എന്താ ലൈക്ക് 3 welcome. ആ നമ്മളെ ഇവരൊന്നും കാണില്ലല്ലോ, ഇവരൊക്കെ വലിയ ഷെഫാണ് കേട്ടോ. അപ്പം അതിന്റെ ഇടയിൽ നമ്മളിപ്പോൾ ഒരു കറി വെക്കുന്നുണ്ട് ഇതിൽ. അപ്പോൾ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതാണ് ഇട്ടത്. ഇതാ welcome my kitchen.
ഇവര് ഭയങ്കര വലിയ ഷെഫാണ് കേട്ടോ. ഷെഫാണെന്നാ എപ്പോഴും നല്ല നല്ല വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ടാക്കും. അപ്പം നമ്മളതൊന്നും ഒന്നല്ല. ഞാൻ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച്, പിന്നെ ഇതാ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ ഇട്ട് മിക്സിയിലിട്ട് അടിച്ചതാണ് കേട്ടോ. അതൊക്കെ ഒന്ന് നല്ലോണം മൂത്ത് വരട്ടെ. പിന്നെ എന്തൊക്കെ, എല്ലാവരും സുഖല്ലേ? ലൈക്ക് ചെയ്തോളിട്ടാ ചെയ്യാത്തവര്. ലൈക്ക് അടിച്ചിക്കണോ? അതിന്റെ ഇടയിൽ നമ്മൾ ലൈവ് ഇടക്കൊക്കെ വരുന്നുണ്ട്, നെറ്റ് ഉണ്ടാവൂലേ, അതാണ് നമ്മൾ വരാത്തത്. പിന്നെ ഇന്നലെ മുതൽ എന്റെ മോന് സ്കൂളിലൊക്കെ പോയിക്കണ്. ഓനുണ്ടെങ്കിൽ പ്രത്യേകിച്ച് നെറ്റ് ഉണ്ടാവില്ല. പിന്നെ ഇന്നലാണ് ഓൻ ചൊല്ലിട്ടോ. ഈ ലൈവിലൊന്നും ഞമ്മക്കാന് അല്ല, ഫോണിൽ വീഡിയോ ഇടാന് സമയം കിട്ടലില്ല. ഷോർട്സ് ദിവസം രണ്ടും മൂന്നെണ്ണം ഒക്കെ ഇടുന്നുണ്ട്, ഇതിലൊക്കെ കേറുന്നുള്ളൂ. ഒരു ഭാഗത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. കല്ലുപ്പ് കല്ലുപ്പ്. മോൻ എന്താ ഗ്രൂപ്പ് കിട്ടിയ? മോന് കൊമേഴ്സിന്. എന്റെ രണ്ട് മക്കളും കൊമേഴ്സുകാരാ. പിന്നെ എന്തൊക്കെയാണ്? അവിടെ പോയി കവറേജ് കുറവാണല്ലേ കിച്ചണിൽ. അതെന്താ കവറേജ്? ക്ലിയറാ? ഇപ്പം ക്ലിയർ ഉണ്ടോ?
ക്ലിയറൊക്കെ കുറവാ. നമ്മളെ വീഡിയോ അതൊക്കെ തന്നെയാണ് സംഭവം. നല്ല ഫോണൊക്കെ വേണ്ടേ? ക്ലിയർ ആവുന്നില്ലല്ലേ? എന്താ ചെയ്യുക? ഇടക്ക് നമ്മളെ ക്യാമറ തുടച്ചെടുക്കാഞ്ഞിട്ടുമാണ്. നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കട്ടെ. തക്കാളി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം മൂടി വെക്കാം. നമ്മളെ സാധാ വീഡിയോ ആണെങ്കിലൊക്കെ ഒന്ന് ഇടയ്ക്ക് ഓഫാക്കി തുടച്ച കൊടുക്കി. ഇതൊന്ന് മൂടി കൊടുക്കട്ടെ കേട്ടോ. അതിന്റെ ഇടയിൽ ലേശം കരിവേപ്പില ഇട്ട് കൊടുക്കട്ടെ. പിന്നെന്താ റസീന വന്നിക്കണല്ലോ. പിന്നെ നമ്മളെ ഫ്രണ്ടാണ് കേട്ടോ റസീന ഡ്രീം വേൾഡ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ ഓളി. ക്ലിയർ എന്താ ഉണ്ടാക്കുന്നേ? ചെമ്മീനാണ് മോളെ, ചെമ്മീൻ മസാലക്കറി. ഇതൊക്കെ വാടി വരുമ്പോഴത്തേന് നമ്മളെ ലൈവൊക്കെ ലോങ്ങാവും. ഞാൻ ഇപ്പോൾ ലൈവ് കഴിഞ്ഞതേ ഉള്ളൂ തന്നെ, നമ്മളെ കണ്ടില്ല. പിന്നെ സുഖമില്ലാത്ത എനിക്കറിയില്ലല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ നീച്ച് വന്നിട്ടുള്ളൂ. ഞാൻ നേരത്തെ ലെവൽ പോയിരുന്നു. റസീനന്റെയിലാ. ആ സൂപ്പർ. അപ്പോൾ എന്തൊക്കെ ക്ലിയർ കുറവാണല്ലേ? എന്റെ മോന് വന്നന്ന് ആ മനു വന്നിരുന്നു. ഇതൊന്ന് മൂടിയേക്കട്ടെ, നല്ലോണം വാടട്ടെ. അതിന്റെ ഇടയിൽ നമ്മളൊരു സാധനം വേറെ ഉണ്ടാക്കുന്നുണ്ട്. ഈ ഭാഗത്താണ് ക്ലിയർ അല്ലേ? സംഭവം വെറുതെ അല്ല.
ഇത് നമ്മളെ വെണ്ടക്കത്തോരൻ. അസുഖം കുറവില്ലേ? ആ, ഇന്ന് ലേശം കുറവുണ്ട്. വെണ്ടൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചമ്മന്തി പൊടിച്ചത് ഇട്ട് കൊടുക്കുക. ഇവിടെ ക്ലിയർ ഉണ്ടോ? എന്നാൽ പിന്നെ നമ്മളെ ചെമ്മീന്റെ അത് ഇങ്ങോട്ട് മാറ്റേണ്ടി വരും. അതാ നല്ലത്. ഇവിടെ നല്ല ക്ലിയർ ഉണ്ടല്ലോ അല്ലേ? ക്ലിയർ ഉണ്ടെങ്കിൽ ക്ലിയർ ഉണ്ടെന്ന് പറയാ മക്കളെ. ഉണ്ടല്ലേ? ഇപ്പോഴുണ്ട്. ആ, എന്നാ പിന്നെ നമ്മളെ ചെമ്മീൻ ഇങ്ങോട്ട് മാറ്റാം. ആ ഉള്ളിയൊക്കെ വാടട്ടെ. അതാണ് സംഭവം. ഇതാണ്ട് നമുക്കിന്ന് ഉച്ചക്കത്തെ സ്പെഷ്യൽ വെണ്ട ഉപ്പേരിയും. വെണ്ടയിൽ വെളിച്ചെണ്ണ ആദ്യം ഒഴിച്ച് കടുകിട്ട് പിന്നെ വലിയ ഉള്ളിയിട്ട് പിന്നെ വെണ്ട വാട്ടി ലേശം ഉപ്പിട്ട് പച്ചമുളകും തേങ്ങയും മഞ്ഞളും ഒതുക്കി. അതാണ് കേട്ടോ. നമ്മളത് ഇപ്പോഴുണ്ട്. റസീന ജോലിക്ക് പോകുന്നുണ്ടോ? റസീനക്ക് വീട്ടിലെ ജോലി തന്നെ അല്ലേ റസീന? അവളെ മൂന്ന് മക്കളെ അവൾ നോക്കുന്നുണ്ട്, അവളെ ഭർത്താവിനെ നോക്കുന്നുണ്ട്. അതന്നെ അവളെ ജോലി. പിന്നെ അതുപോലെ യൂട്യൂബിൽ വീഡിയോ ഇടുന്നുണ്ട്. ഇല്ല, അങ്ങനെ പറയരുത് റസീന. ഞമ്മക്കാണ് ജോലി കൂടുതലുള്ളത്. ഹൗസ് വൈഫാണ്, ജോലി ഉണ്ട് എന്ന് പറയണം. വീട്ടിലെ ഭർത്താവിനും മക്കളെയും വീട്ടു ജോലിയൊക്കെ ചെയ്യുന്നുണ്ട് എന്നറിയാം. നമ്മളെ വെണ്ടയിൽ ഉപ്പ് കുറവാ. വന്നോരൊന്നും ആരും ലൈക്ക് അടിച്ചിട്ടില്ല തോന്നുന്നുണ്ട്. അതെ, ഇനി അങ്ങനെ പറയാം, അങ്ങനെ തന്നെ പറയാൻ പാടുള്ളൂ. പിന്നെ എന്തൊക്കെയാണ്? ആണോ? ആണ്. ഞാൻ ചെയ്തിരുന്നു മൂന്നാമത്തെ ലൈക്ക്, പക്ഷെ ഇവിടെ രണ്ട് ലൈക്ക് ഞാൻ കാണുന്നുള്ളൂ.
നമ്മൾ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓഫാക്കട്ടെ. അപ്പോൾ നമ്മളെ തക്കാളിയൊക്കെ നല്ലോണം വെന്ത് വരട്ടെ. നമ്മൾ മൂടി വെച്ച സംഭവം അങ്ങനെ കണ്ടാൽ രസം ഉണ്ടാവില്ലല്ലോ അല്ലേ? പിന്നെന്താ, എത്തിയിട്ടുണ്ടാവില്ല. ഞാൻ ലൈക്ക് 2 എത്തിയിട്ടുണ്ടാവില്ല. ലൈവാണോ? ആരെ ലൈവാണോന്നാ ചോദിക്കുന്നു. ഇപ്പോൾ വരും. ലൈവ് സ്ഥിരമായി സമയമുണ്ടോ? നമ്മൾ വെറുതെ അല്ല ഈ ഭാഗത്ത് വെക്കണ്ടില്ലേ നമ്മളെ. നമ്മൾ ഉള്ളി ഇതൊക്കെ തക്കാളിയൊക്കെ ഏകദേശം വെന്തിട്ടുണ്ട്. ഇന്ന് മഴയുണ്ടോ? ഇന്ന് ഇവിടെ മഴയില്ല, രാവിലെ ഇല്ല. ഇനിയിപ്പോൾ പെയ്യുമോന്നറിയില്ല. ഉള്ളിയും ഇതൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് നമ്മളെ മസാല. വലിയ ജീരകത്തിൻ്റെ പൊടിയാണിത്, ചെറിയ ജീരകത്തിൻ്റെ പൊടി. ഇത് ഗരം മസാല. ഇത് 2 സ്പൂണ് മല്ലിപ്പൊടി, 3/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, 1 സ്പൂണ് മുളകും പൊടി. പിന്നെന്താണ്, ചിക്കൻ മസാല ഉണ്ട് കേട്ടോ കുറച്ച്. എനിക്കും കാണാനുണ്ട് നാളെ, കണ്ണിന് എന്തോ കുഴപ്പമുണ്ട്, കാണുന്നുണ്ട്. പക്ഷെ ഇവിടെ 2 ലൈക്ക് കാണുന്നുള്ളൂ. കണ്ണിനല്ലെങ്കിൽ കുഴപ്പം തന്നെ. നമ്മളെ മസാല ഒക്കെ ഉണ്ടല്ലോ, ഇതുപോലെ നല്ലോണം ചൂടിൽ ആവണം. അപ്പം വറുത്തൊരു രസമാണ് നമ്മളെ മസാലകൾക്കൊക്കെ ഇങ്ങനെ ഇടുമ്പോൾ.
16 പേരുണ്ട്. എല്ലാവരും വാ ലൈക്ക് അടിക്കാൻ. അതന്നെ 14 പേരുണ്ട് ഇവിടെ. 14 അപ്പം കാണുന്നത്. ആദ്യം 16 ഉണ്ടായിരുന്നു, അപ്പോൾ 19 ആളുണ്ട്. ഇനി നമ്മൾ ചെമ്മീൻ ഇടാം കേട്ടോ. ലേശം വെള്ളം പറഞ്ഞ് ആണ്ട് തിളപ്പിച്ചാൽ റസീന ഫുഡൊക്കെ ആയോ? റസീനന്റെ പണിയൊക്കെ വേഗം തീരും. നമ്മൾ മക്കൾ എന്നാ പഠിക്കുന്നത്? റസീനന്റെ മക്കൾ എന്നാ പഠിക്കുന്നേന്ന്, എന്നാ പഠിക്കുന്നേന്ന് റസീന നിന്നോട് ഇജ്ജ് കേൾക്കുന്നില്ലേ? എന്നോടാണോ? നിന്നോടെന്നെ. എന്നോട് കുറച്ച് മുമ്പ് ചോദിച്ചിട്ടുള്ളൂ. അതേ. നല്ലോണം തിളക്കട്ടെ. തിളച്ച് തിളച്ച് വേവണം. എന്നാലാണ് കറി വറ്റണം, എന്നാലാണ് കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നല്ലോണം തിളക്കട്ടെ കേട്ടോ. കരണ്ട് പോയി നമ്മളവിടെ. വലിയ രണ്ട് മക്കൾ ഡിഗ്രിയായി, ചെറിയ മോൻ അഞ്ചാം ക്ലാസ്സിൽ. ഒന്ന് തിളച്ചോട്ടെ കേട്ടോ. ഞമ്മക്കൊന്ന് ലൈവ് ഒന്ന് ചെറുതാക്കി എടുക്കാൻ പറ്റൂല.
ഈ ചെറിയ ലൈവ് ആയാലാണ് ആൾക്കാർ ഫുള്ളായിട്ട് കാണുള്ളൂ. വലിയ ലൈവ് ആയാലൊന്നും ആരും കാണൂല. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച മാതിരി ഒന്നും ആവില്ല. പിന്നെ വെറുതെ നെറ്റുണ്ടല്ലോ എന്ന് വിചാരിച്ചതാ ലൈവ്. എല്ലാവരും കമൻ്റ് ഇടൂന്ന് അനു പറഞ്ഞേ കേൾക്കുന്നില്ലേ? ഇവർക്കൊക്കെ മടിയാണ് കമൻ്റ് ഇടാൻ. എല്ലാവർക്കും മടിയാണ് കേട്ടോ. ഒരു ലൈക്ക് അടിക്കാൻ മടിയാണ്. നമ്മൾ പിന്നെ എല്ലാവർക്കും വേണ്ടിയവർക്കും വേണ്ടാത്തവർക്കൊക്കെ ലൈക്ക് അടിക്കും, പാവല്ലേ വിചാരിച്ചിട്ട്. നമ്മളും പാവാണ്, അതുപോലെ ഒരു പാവാണ് അങ്ങനെ വിചാരിച്ച്. പിന്നെ പിന്നെ എന്തെല്ലാണ് രാവിലെ റസീനക്ക് രാവിലെ എന്തേനി ചായക്ക് കടി? ഞമ്മക്ക് ഇന്ന് കോഴിമുട്ട പുഴുങ്ങിയതും പിന്നെ പഴം വാട്ടിയതും. സബ് ലൈക്ക് ചെയ്യൂ. അതന്നെ, സബും ചെയ്യൂ ലൈക്കും ചെയ്യൂ. ഇത്രയും നല്ല ആൾക്കാരൊക്കെ ഉണ്ടായിട്ടാ അങ്ങനെ നോക്കി നിൽക്കുന്നു. അപ്പം ഞമ്മളെ തിളച്ചോ? തിളയ്ക്കുന്നുണ്ട്. തിളയ്ക്കുന്നത് കാണാല്ലേ, അതിലെ രസം. പിന്നെ എന്ത് ലൈവിൽ മൂടി വെച്ച കറി നല്ലോണം തിളച്ച് മൂടി വെച്ച് വറ്റിക്കണം. എന്നാലേ നമ്മളെ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവും. റസീന പോയോ? ഇല്ല, റസീനൊക്കെ നമ്മളെ നല്ല സപ്പോർട്ടുള്ള ആളാണ്. ബാക്കിയുള്ളവരൊക്കെ പണിയിലാവും, ഭയങ്കര പണിയിലാവും. നമ്മളെ കരണ്ട് പോയും വന്നും കരണ്ട് പോയും വന്നും കളിക്കുക. കറിക്ക് ടേസ്റ്റ് മൂടി വെച്ചിട്ടാണ്, പക്ഷെ എന്തെങ്കിലും ഒന്ന് കാണണ്ടേ, അതുകൊണ്ട് തുറന്നു വെച്ചാണ് കേട്ടോ. നല്ലോണം വറ്റണം. ഞാൻ ചിക്കൻ മസാല തേക്കുകയാണ്. ഇത് ആ തേക്കുകയാണ്.
ഞാൻ വിചാരിച്ച എന്താന്ന് പറയാ, തയ്ക്കുകയാണെന്നാ ഞാൻ വായിക്കുന്നത്. തേക്കുകയാണ്. എനിക്കുണ്ട് ഇവിടെ ഒരു കുറച്ച് ചിക്കന്റെ കഷ്ണം. അത് എന്റെ മോൻ തന്നെ ഉണ്ടാക്കണം. ഓനക്ക് ഓന്റെ രീതിയിൽ ഉണ്ടാക്കണം. എന്ത് 11:30 ആവുന്നു. ഇപ്പം സമയം എത്രയായി? റസീന ചിരിക്കുകയാണ് എന്റെ വർത്താനം കേട്ട്. റസീനക്കറിയാം നമ്മളൊരു മലയാളം വരെ വായിക്കാൻ അറിയാത്ത ആൾക്കാരാണെന്ന്. വലിയ ചെമ്മീനാണ്. പക്ഷെ ഇവിടെ ആരും ചെമ്മീനൊന്നും കൂട്ടൂല. ചെമ്മീൻ നല്ല മീൻ കൂട്ടൂല ആരും. നല്ല കേട്ടോ, എന്റെ മോൻ തന്നെ, വേറെ ആരുമില്ല. നമ്മളൊക്കെ കൂട്ടു. പൊരിച്ചാൽ ഇഷ്ടമാണ്. പൊരിക്കാൻ ഞാൻ ഇത്തിരി മാറ്റി വെച്ചിന്. അപ്പം നമ്മളെ കറി ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ലൈവ് നിർത്തിയാലോ? ബാങ്ക് കൊടുത്ത്. ഇപ്പോൾ ഫ്രൈ ആണ് ഫുൾ വരാം. ഇപ്പോൾ രാത്രിയാണോ? ഫ്രൈ ആണ് ഫുള്ള് വരാൻ, രാത്രിയല്ല രാവിലെ. നമ്മൾ രാത്രിയൊന്നും ആരും ലൈവ് ഇടലില്ല അല്ലേ റസീന? ഇതാരാ വേറെ ആള്? CSPK. ഇതെന്താ ഫുള്ളെന്താ ഇവനും ഉണ്ടാവില്ലേന്ന്. ഇതാരാണ്? വന്നവരൊക്കെ ലൈക്ക് അടിച്ചോളി മക്കളെ. CSPK എന്താണത്? ഫുൾ ഫോം എന്താണ്? നമ്മൾ ശരിക്കും അങ്ങനെ നമ്മളെ ചെമ്മീന്റെ മസാലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചക്ക് ഇതാണ് നമുക്ക് വെണ്ട തോരനാണ്. ചിലപ്പോൾ എന്റെ മോൻക്ക് സോയാബി പൊരിച്ചു. ഇറച്ചിക്കറി ഇറച്ചിയുണ്ട്, അത് ഓൻ തന്നെ ഉണ്ടാക്കണം ഓൻക്ക്.
ആരിഫ ഇടക്കൊക്കെ ലൈവ് വാ. ഓക്കെ, ഇൻഷാല്ല. ലൈവ് വന്നിട്ടൊന്നും കാര്യമില്ലേ? കാര്യം വേണ്ടേ? ഡോളർ കയറണം. ഈ വലിയ ലോങ് ലൈവ് ഒന്നാകുമ്പോൾ നമുക്കൊന്നും കയറുന്നില്ല. ഇതന്നെ ഇപ്പോൾ ലോങ് ആയി, 26 മിനിറ്റായി. ഞാൻ 10 മിനിറ്റ് കൊണ്ട് എങ്ങനെ ആയാലും നമ്മളെ കറി ഉള്ളിയും തക്കാളിയൊക്കെ വേവുമ്പോത്തിന് നമ്മൾ പറഞ്ഞ മാതിരി 10 മിനിറ്റും 20 മിനിറ്റ് കൊണ്ടൊന്നും ആവില്ല. ആ, നമ്മളെ ഷാജിയേട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. മനു, നമ്മളെ ഷാജിയേട്ടനൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഷാജിയേട്ടനൊക്കെ നമ്മളെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. ബൈ മനു. റസീന പോവുകയാണോ? ഞാനും പോവുകയാണ് എന്നാൽ. ഷാജിയേട്ടാ, നമ്മൾ ലൈവ് ഓഫാക്കാൻ നേരത്തെ നിങ്ങൾ വന്നത്. നിങ്ങൾ പണിയിലാവൂലേ? അന്ന് സാരമില്ല കേട്ടോ, എല്ലാവർക്കും പണി തന്നെ. 3 ലൈക്കായി. ഇപ്പോൾ ഷാജിയേട്ടൻ വന്നപ്പോഴാണ് 3 ലൈക്കായത്. റസീന അറിഞ്ഞ് റസീനാണ് മൂന്നാമത്തെ ലൈക്ക്. അപ്പോൾ റസീനക്ക് നാലാമത്തെ ലൈക്ക് അവിടെ കാണുന്നുണ്ടാവും. ശരി, ഞമ്മളും പോയിട്ട് വരട്ടോ. ഏതായാലും 3 മിനിറ്റും കൂടെ. ലാസ്റ്റ് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. മനു 4 ഉണ്ട് അല്ലേ? പക്ഷെ ഇവിടെ മൂന്നാ കാണുന്നത് അല്ലാത്തത്. എന്നാ ഞാനും പോണ്. ഒരു 3 മിനിറ്റ് നിന്നോളി. ഞാനിപ്പോ 3 മിനിറ്റായ പോവും. ആ ഷാജിട്ട് ഞാൻ പോവാണ്, നിങ്ങൾ സംസാരിക്കൂ. അതന്നെ. നമ്മൾ കറിയൊക്കെ ഇവിടെ റെഡി ആയതാണ് കേട്ടോ. നമ്മളെ കയ്യിൽ ഭയങ്കര ചൂട്. പോകല്ലേ റസീന, പോകല്ലേ. ഷാജിയേട്ട കരയുന്ന റസീന പോവല്ലേന്ന്. പോകല്ലേ റസീന. നമ്മുടെ ശ്രീനിവാസനും മക്കളും പോവല്ലച്ചാ പോവല്ലേ എന്ന് പറഞ്ഞ മാതിരിയായി. പോവല്ലേ റസീന, പോവല്ലേ, സമയമില്ല, പണികൾ ബാക്കിയുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ 2 മിനിറ്റും കൂടെ ഉള്ളൂ കേട്ടോ. നമ്മളും പോയി. 10 മിനിറ്റ് എന്ന് പറഞ്ഞ്, 10-15 മിനിറ്റ് എന്ന് പറഞ്ഞ് ഇപ്പോൾ 30 മിനിറ്റായി, അരമണിക്കൂറായി.
റസീന ലൈവ് എപ്പോൾ? റസീനാന്റെ ലൈവൊക്കെ കഴിഞ്ഞ് ഷാജിയേട്ടാ. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ലൈവ് ഞങ്ങൾ പോയിട്ട് വരാം. ഒറ്റ മിനിറ്റ്, ഏതായാലും 30 ആയിക്കോട്ടെ. അപ്പം എല്ലാവരോടും റസീനോട് അസ്സലാമു അലൈക്കും. ബാക്കിയുള്ളവരോട് നമ്മളൊക്കെ പോയിട്ട് വരട്ടാ. ഡോളർ കയറട്ടെ. ഇതിൽ ഡോളറൊന്നും കയറുന്നില്ലേ? ഇത് വെറുതാണ് ലൈവ് ഇടണേ. പിന്നെ മോണിറ്റേഷൻ ആവാത്തവർക്ക് ഇത് കയറുന്നുണ്ട് എന്നാ പറയുന്നത്. പക്ഷേ ഡോളർ കയറും കേട്ടോ. ഇത്ര വലിയ ലൈവ് ഒന്നും ഇട്ടാൽ ആൾക്കാർക്ക് കാണാൻ കഴിയില്ലല്ലോ. നമ്മൾ ചെറിയ ഒരു 10 മിനിറ്റൊക്കെ വീഡിയോ ഇടണം മാതിരി ലൈവ് ഇടണം. ആൽഫാക്ക് 100ആയി. ആ, എനിക്ക് 100 ആയിക്കണ്. എനിക്ക് അടുത്ത മാസം പിറ്റത്തെ മാസമൊക്കെ കിട്ടുള്ളൂ എന്ന് പറഞ്ഞ ഒരാളോട് ചോദിച്ചപ്പോൾ അത് ഈ 2-ാം തീയതി ആവേണ്ടിയതാണ്. അങ്ങനാണെങ്കിൽ പൈസ കിട്ടി. ഇതിൽ ഡോളറൊന്നും കയറുന്നില്ല കേട്ടാ. ഈ ലൈവിൽ നമ്മൾ വലിയ ലൈവ് ഞാൻ പോട്ടെ എന്നാൽ 30 മിനിറ്റായി. എല്ലാവരോടും നമസ്കാരം, അസ്സലാമു അലൈക്കും ഒക്കെ കേട്ടോ. പോയിട്ട് വരാം.